സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പതിനാലാം അധ്യായം. സാംസന്റെ വിവാഹം. സാംസൺ തിമ്നായിലേക്ക് പോയി. അവിടെ വെച്ച് ഒരു ഫിലിസ്ത്യൻ യുവതിയെ കണ്ടു. അവൻ തിരിച്ചു വന്നു മാതാപിതാക്കന്മാരോട് പറഞ്ഞു, തിമ്നായിൽ ഞാനൊരു ഫിലിസ്ത്യൻ യുവതിയെ കണ്ടുമുട്ടി. അവളെ എനിക്ക് വിവാഹം ചെയ്തു തരണം. അവർ പറഞ്ഞു, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? എന്നാൽ സാംസൺ പറഞ്ഞു, അവളെ എനിക്ക് തരിക, അവളെ എനിക്കിഷ്ടപ്പെട്ടു. അത് കർത്താവിൻ്റെ ഹിതമാണെന്ന് മാതാപിതാക്കന്മാർ മനസ്സിലാക്കിയിരുന്നില്ല. അവിടുന്ന് ഫിലിസ്ത്യർക്കെതിരായി ഒരവസരം പാർത്തിരിക്കുകയായിരുന്നു. ആ കാലത്ത് ഫിലിസ്ത്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. സാംസൺ മാതാപിതാക്കന്മാരോട് കൂടെ തിമ്നായിലേക്ക് പോയി. അവിടെ ഒരു മുന്തിരിത്തോപ്പിൽ എത്തിയപ്പോൾ ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു. കർത്താവിൻ്റെ ആത്മാവ് അവനിൽ ശക്തിയായി ആവസിച്ചു. ആയുധം കൂടാതെ ആ ആട്ടിൻകുട്ടി എന്നതുപോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. എന്നാൽ മാതാപിതാക്കന്മാർ അക്കാര്യം അറിഞ്ഞിരുന്നില്ല. സാംസൺ ആ സ്ത്രീയോട് സംസാരിച്ചു. അവന് അവളെ വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ചുനാൾ കഴിഞ്ഞു. അവളെ കൂട്ടിക്കൊണ്ടുവരാൻ അവർ വന്നു. വഴിമധ്യേ ആ സിംഹത്തിൻ്റെ ഉടൽ കാണാൻ അവൻ തിരഞ്ഞു. അതാ സിംഹത്തിൻ്റെ ശരീരത്തിൽ ഒരു തേൻകൂട്. അവൻ അത് അടർത്തിയെടുത്തു ഭക്ഷിച്ചു. മാതാപിതാക്കൾക്കും അവിടെ അടുത്തെത്തി അവർക്കും കൊടുത്തു. അവരും ഭക്ഷിച്ചു. എന്നാൽ ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന് അവർ അവരോട് പറഞ്ഞില്ല. അവൻ്റെ പിതാവ് യുവതിയുടെ വീട്ടിലേക്ക് പോയി. സാംസൺ അവിടെ ഒരു വിരുന്ന് നടത്തി. യുവാക്കന്മാർ അങ്ങനെ ചെയ്യുക പതിവായിരുന്നു. അവനെ കണ്ടപ്പോൾ അവിടുത്തുകാർ മുപ്പത് പേരെ അവന് തോഴന്മാരായി കൊടുത്തു. സാംസൺ അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഒരു കടങ്കഥ പറയാം. വിരുന്നിൻ്റെ ഏഴു ദിവസത്തിനകം ഉത്തരം പറഞ്ഞാൽ ഓരോ ചണവസ്ത്രവും വിശേഷവസ്ത്രവും തരാം. ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ മുപ്പത് വസ്ത്ര ചണവസ്ത്രവും അത്രയും വിശേഷവസ്ത്രവും എനിക്ക് തരണം. അവർ പറഞ്ഞു, നിന്റെ കടങ്കഥ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, ഭോക്താവിൽ നിന്നും ഭോജനവും മലനിൽ നിന്നും മാധുര്യവും പുറപ്പെട്ടു. മൂന്ന് ദിവസമായിട്ടും കടങ്കഥയുടെ പൊരുൾ അവർക്ക് പിടികിട്ടിയില്ല. നാലാം ദിവസം അവർ സാംസന്റെ ഭാര്യയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിനെ വശീകരിച്ച് കടങ്കഥയുടെ പൊരുൾ അറിഞ്ഞു ഞങ്ങളോട് പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെയും കുടുംബത്തെയും ചുട്ടെരിക്കും. ദരിദ്രരാകാനാണോ നിങ്ങൾ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? സാംസന്റെ ഭാര്യ അവൻ്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നിനക്കെന്നോട് വെറുപ്പാണ്, എൻ്റെ എന്നെ സ്നേഹിക്കുന്നില്ല. എൻ്റെ ആളുകളോട് നീ ഒരു കടങ്കഥ പറഞ്ഞിരുന്നു, എന്നാൽ അത് എന്താണെന്ന് എന്നോട് പറഞ്ഞില്ല. അവൻ പറഞ്ഞു, എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞില്ല, പിന്നെ അത് നിന്നോട് പറയുമോ? വിരുന്ന് അവസാനിക്കുന്ന ഏഴാം ദിവസം വരെ അവൾ കേണു ചോദിച്ചു. അവളുടെ നിർബന്ധം മൂലം അവൻ അവൾക്ക് അത് വെളിപ്പെടുത്തി.
അവൾ അത് അവളുടെ ആളുകളോട് പറഞ്ഞു. ഏഴാം ദിവസം സൂര്യാസ്തമനത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് അവനോട് പറഞ്ഞു, തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതിച്ചില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കില്ലായിരുന്നു. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ മുപ്പത് പേരെ കൊന്നു കൊള്ളയടിച്ച് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തു. കോപാക്രാന്തനായി അവൻ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. സാംസണിൻ്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി. പ്രിയ സഹോദരങ്ങളെ, സാംസണിൻ്റെ വിവാഹം തന്നെ അവൻ്റെ സ്വന്തം കുലത്തിൽ നിന്നല്ല, അന്യ ജാതിയിൽ നിന്ന്, അന്യ ഇതിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. അപരിച്ഛേദരായ ഫിലിസ്ത്യരിൽ നിന്നാണ്. അത് കർത്താവിൻ്റെ ഹിതമാണ്. എന്നിരുന്നാലും അവൻ അതുപോലെ തന്നെ അവിടെ പോകുമ്പോൾ അവൻ ഒരിക്കലും നാസീർ വ്രതക്കാരനാണ്. നാസീർ വ്രതക്കാരൻ മുന്തിരിയുടെ ഒന്നും കഴിക്കരുത്, ലഹരി പാനീയങ്ങൾ കഴിക്കരുത്, അതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവൻ ആ മുന്തിരിത്തോട്ടത്തിൽ കയറി അവിടെയാണെങ്കിൽ ഒരു സിംഹത്തെ കണ്ടു, അതിനെ കൊല്ലുകയും ചെയ്തു. രണ്ടാമത്തെ പോക്കിന് ആ സിംഹത്തെ അവൻ പിന്നെയും തിരയാണ്. ശവത്തെ അവൻ ഒരിക്കലും നാസീർ വ്രതക്കാരൻ ശവത്തെ സ്പർശിക്കാൻ പാടില്ല. സംഖ്യയുടെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ നാസീർ വ്രതം എന്താണെന്ന് എല്ലാം വ്യക്തമായിട്ട് ആറാം അധ്യായം മുഴുവൻ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായം. അപ്പോൾ അത് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും സാംസൺ വന്ന ഒന്ന് തെറ്റുകൾ എന്തൊക്കെയാണെന്ന്. അത് കഴിഞ്ഞ് അതെടുത്ത് ഭക്ഷിച്ചു, ആ തേൻകൂടെടുത്ത് ഭക്ഷിച്ചു. അത് ചത്ത സിംഹത്തിൽ നിന്നുള്ളതാണ്, അതെടുത്ത് ഭക്ഷിച്ചു. അത് മാതാപിതാക്കന്മാർക്ക് കൊടുത്തു. അവനറിയാം അത് തെറ്റാണ്, അതുകൊണ്ടാണ് മാതാപിതാക്കന്മാരോട് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ ആ കടങ്കഥയുടെ പൊരുളും അവിടെ കഥ ഒരു കടങ്കഥ ഉണ്ടാക്കിയ സ്വയമേ ഉണ്ടാക്കിയ ഒരു കടങ്കഥയാണ്. അത് ചെന്ന് അവിടുത്തെ ഫിലിസ്തീൻ യുവാക്കന്മാരോട്, അവൻ്റെ തോഴന്മാരായി വന്നവരോട് ചോദിച്ചു. അവൻ്റെ ഭാര്യയോട് ചോദിച്ചറിഞ്ഞു. അവർ ആ കടങ്കഥയുടെ പൊരുൾ പറഞ്ഞു. അവർക്ക് വിശേഷ വസ്ത്രം കൊടുക്കാൻ അഷ്കലോണിൽ പോയി മുപ്പത് പേരെ കൊള്ള ചെയ്ത് അവരുടെ മുത ഇവിടെ കൊണ്ടുവന്ന് ഇതെല്ലാം കൊടുത്ത് അവസാനം ഏഴ് ദിവസത്തെ വിവാഹ ജീവിതത്തിൽ അവൻ കോപാക്രാന്തനായി തിരിച്ചു പോവുകയും ചെയ്തു. അവൻ്റെ ഭാര്യയെ അവൻ്റെ അമ്മായിയപ്പൻ അവൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. അതാണ് വന്നിരിക്കുന്നത്. അപ്പം സാംസൺ പെട്ടെന്നുള്ള ഒരിതിൽ ചെയ്ത തെറ്റ് മൂലമാണ് ഇത്രയും സംഭവിച്ചിരിക്കുന്നത്. ഇനി അടുത്ത അധ്യായങ്ങളെല്ലാം സാംസൻ്റെ ആ ഒരു ഇത് നമുക്ക് പതനത്തെക്കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ അധ്യായത്തിലെ ചോദ്യോത്തരം: സാംസൺ എവിടെയാണ് പോയത്? തിമ്നായിൽ. വാക്യം പതിനാല് ഒന്ന്. അവിടെ വെച്ച് അവിടെ വെച്ച് കണ്ട യുവതി ഏത് ദേശക്കാരിയാണ്? ഫിലിസ്ത്യ. മൂന്ന്. സാംസൺ എന്താണ് മാതാപിതാക്കന്മാരോട് ആവശ്യപ്പെട്ടത്? ഫിലിസ്ത്യൻ യുവതിയെ വിവാഹം ചെയ്തു തരണം. നാല്. നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിചിതരായ ഫിലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ തേടുന്നത്? ആരാണിങ്ങനെ ചോദിച്ചത്? സാംസന്റെ മാതാപിതാക്കന്മാർ. സാംസൺ ഫിലിസ്ത്യൻ യുവതിയെ വിവാഹം കഴിക്കണമെന്ന് ആരുടെ ഹിതമാണ്? കർത്താവിൻ്റെ. ആറ്. ഫിലിസ്ത്യർ ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു. ഫിലിസ്ത്യർക്കെതിരെ ആരാണ് അവസരം പാർത്തിരുന്നത്? കർത്താവ്.
സാംസൺ തൻ്റെ നേരെ വന്ന സിംഹക്കുട്ടിയെ എന്തു ചെയ്തു? ആയുധം കൂടാതെ ആട്ടിൻകുട്ടി എന്നതുപോലെ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. വാക്യം പതിനാല് ആറ് എട്ട്. കുറച്ചുനാൾ കഴിഞ്ഞ് സാംസൺ തിമ്നയിലേക്ക് പോയപ്പോൾ വഴിമധ്യേ എന്താണ് തെരഞ്ഞത്? സിംഹത്തിൻ്റെ ഉടൽ. ഒമ്പത്. സിംഹത്തിൻ്റെ ശരീരത്തിൽ എന്താണ് കണ്ടത്? തേൻകൂട്. പത്ത്. സാംസൺ എന്താണ് കടങ്കഥ പറഞ്ഞത്? ഭോക്താവിൽ നിന്നും ഭോജനവും മല്ലിൽ നിന്നും മാധുര്യവും പുറപ്പെട്ടു. പതിനൊന്ന്. എത്ര ദിവസത്തിനകം കടങ്കഥയുടെ ഉത്തരം പറയണമെന്നാണ് ഫിലിസ്ത്യൻ യുവാക്കളോട് സാംസൺ ആവശ്യപ്പെട്ടത്? ഏഴ് ദിവസത്തിനകം. പന്ത്രണ്ട്. കടങ്കഥയുടെ ഉത്തരം പറഞ്ഞാൽ എന്താണ് സാംസൺ കൊടുക്കാമെന്ന് പറഞ്ഞത്? ഓരോ ചണവസ്ത്രവും വിശേഷവസ്ത്രവും. വാക്യം പതിനാല് പന്ത്രണ്ട്. പതിമൂന്ന്. ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ യുവാക്കൾ എന്ത് സാംസണ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്? മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷവസ്ത്രവും. പതിനാല്. ഫിലിസ്ത്യൻ യുവാക്കൾ എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തിയത്? സാംസന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. പതിനഞ്ച്. ഏഴാം ദിവസം സൂര്യാസ്തമനത്തിന് മുമ്പ് പട്ടണവാസികൾ വന്ന് സാംസണോട് എന്താണ് പറഞ്ഞത്? തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്? സിംഹത്തേക്കാൾ കരുത്തുള്ളത് എന്ത്? പതിനാറ്. ആരെക്കൊണ്ട് ഉഴുതിച്ചില്ലായിരുന്നെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കില്ലായിരുന്നു എന്നാണ് സാംസൺ പറഞ്ഞത്? എൻ്റെ പശുക്കിടാവിനെ കൊണ്ട്. പതിനേഴ്. കർത്താവിൻ്റെ ആത്മാവ് കൂടുതൽ ശക്തിയോടെ ആരുടെ മേലാണ് ആവസിച്ചത്? സാംസന്റെ. പതിനെട്ട്. സാംസൺ ഏത് പട്ടണത്തിൽ ചെന്ന് കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷവസ്ത്രം കൊടുത്തത്? അഷ്കലോൺ. പത്തൊമ്പത്. സാംസൺ കോപാക്രാന്തനായി എവിടേക്കാണ് പോയത്? പിതാവിൻ്റെ ഭവനത്തിൽ. ഇരുപത്. സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായി? മണവാളത്തോഴൻ്റെ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ അധ്യായം ഇഷ്ടമായാൽ ഇത് വായിക്കുവാൻ, എൻ്റെ പറഞ്ഞതെല്ലാം ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി. Thanks for watching.